ദാ ഈ വീടിന്റെ ഇന്റീരിയർ വെറും മിനിറ്റുകൾ കൊണ്ട് ചെയ്യുന്ന രീതിയിലേക്കാട്ടോ വന്നിരിക്കുന്നത്.
കാണാൻ പറ്റുന്നത്. പക്ഷെ നമ്മൾ VR വെക്കുന്ന ടൈമിൽ എന്തേക്കാരം നിങ്ങൾക്ക് ഇത് ഫിനിഷിംഗ് ആയ രൂപത്തിൽ ഇന്റീരിയർ ചെയ്ത രൂപത്തിൽ കാണാൻ പറ്റും.
അതെ,
മതി.
ഞാൻ എന്താണോ കാണുന്നത് അതിനകത്ത് നമ്മളെ വ്യൂവേഴ്സിനൊന്ന് കാണും. വർക്കുകൾ കംപ്ലീറ്റ് ആയി.
അതെ അതെ, വാൾഡ്രോബ് കാര്യങ്ങള്
വാർഡ്രോബിന്റെ വർക്ക് അല്ലെ? വാർഡ്രോബ് ഒരു പ്രവാസിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീടിന്റെ മെഷർമെന്റ്സ് ഉണ്ടെങ്കിൽ കറക്റ്റ് ആയിട്ട് ഈ ജോയ് പ്ലാനിൽ അവർക്ക് തന്നെ ഡിസൈൻ ചെയ്തിട്ട് പണിക്കാർക്ക് അത് കൊടുക്കാം.
അവർക്ക് തന്നെ ഡിസൈൻ ചെയ്യാം.
വളരെ ഈസിയാണ്.
അത്ര.
ഇപ്പൊ നമ്മുടെ ചില കമന്റ് അടിക്കുന്ന സുഹൃത്തുക്കളുണ്ട്, അവർ പറയും AI ആയിട്ട് ഇത്ര ആയിട്ടുള്ളൂ.
ആ
AI എന്ന് പറഞ്ഞാൽ നമ്മൾ ഒക്കെ ഓട്ടോമാറ്റിക് ഉണ്ടാവണം, സിനിമയെ കാണുന്ന പോലെ സ്കാൻ ചെയ്തെടുക്കാൻ പറ്റുമോ?
അതെ അതെ, ഓ എടുക്കാൻ പറ്റും. അതിനാണ് നമ്മൾ ലൈഡാർ പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഇതിൽ വരുന്നത്. നമ്മൾ ടാപ്പ് കൊണ്ടുപോകണ്ട, ബുക്ക് കൊണ്ടുപോകണ്ട, പേന ഒന്നും ആവശ്യമില്ല. 2 മിനിറ്റ് കൊണ്ട് റെൻഡർ ചെയ്തു. കണ്ടില്ലേ, നമ്മൾ ഡിസൈൻ ചെയ്ത റൂമാണ്.
ആ റൂം റെഡി. ഓക്കെ, ഫുൾ ഏരിയ ക്ലിയർ ആണ്.
അതായത് നമ്മൾ ലൂവേഴ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടില്ലേ, ബെഡ്.
നമ്മൾ ഇന്റീരിയർ ഡിസൈൻ അല്ലെങ്കിൽ ആർക്കിടെക്ട്സിന്റെ വർക്ക് ഏറ്റവും സ്പീഡിലാക്കാനും ഏറ്റവും ബുദ്ധിമുട്ട് കുറക്കാനുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിദ്യ അല്ലേ?
ഈസി മെത്തേഡാണ്. ഓക്കെ,
ഒന്നോ? ഓക്കെ, വോളായി അല്ലേ? ആ ചുമരായി.
ഇനി ചുമരായി.
ഇത് 3D ആക്കണമെങ്കിൽ വേറെ പണിയില്ല,
ഇനി ഇത് 3D ആക്കണിതാ, ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ 3D കൂടി നിങ്ങൾക്ക് ഇവിടെ കാണിക്കും.
3D ആയിട്ട് മാറി.
ഇതാ വാളായി, ചുമരായി.
വോളായി, വോളായി, ചുമരുകളായി അല്ലേ?
നമുക്ക് അവിടെ നിന്നിട്ട് മെഷർമെന്റ് എടുക്കാൻ ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ലേസർ അവിടെ വെച്ച് പോരെ.
ബുദ്ധിമുട്ടാ.
ലേസർ വെച്ച് പോകുന്നതിന് ശേഷം നമുക്ക് ഓട്ടോമാറ്റിക് ഇവിടെ നിന്ന് ചെയ്യാം, ലേസർ പ്രവർത്തിപ്പിക്കാം.
ഓക്കെ. ആ
ജസ്റ്റ് വിൻഡോസ് ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്യണമെങ്കിൽ ഇതാ അങ്ങനത്തെ ഒരു ഓപ്ഷൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
വാവ്. ആഹാ,
പക്ഷെ അതിന്റെ കേസിൽ നമുക്ക് വേണ്ട എത്ര ടൈൽസ് ആണ് ഇവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്, എണ്ണം കറക്റ്റ് കിട്ടും,
എണ്ണ കറക്റ്റ് കിട്ടും അല്ലേ? നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ വേസ്റ്റേജ് ആവില്ല, വേസ്റ്റേജ് ആവില്ല അല്ലേ?
വേസ്റ്റേജ് ആവില്ല. നമുക്ക് എന്ത് ചെയ്യാം, ഒന്നുകൂടി റൂമിൽ നിൽക്കണ പോലെ നമുക്ക് ഫീൽ ചെയ്യിപ്പിക്കണ ഇതാ അതിൽ VR mode പറഞ്ഞിട്ടൊരു സംഭവം വരുന്നുണ്ട്, കണ്ടില്ലേ?
ആ അത് കിട്ടണല്ലോ. VR mode. Okay okay.
നിങ്ങൾക്ക് ആവശ്യമുള്ള മെറ്റീരിയൽസ് എന്ത് ചെയ്യാം, മെറ്റീരിയൽസ് ഉണ്ട്.
ഇത്രയും വേരിയേഷൻ ഓക്കെ അപ്ലോഡ് ചെയ്യാം നമ്മളെ കയ്യിലുള്ള.
ഇനി നിങ്ങൾക്ക് പുറത്ത് അപ്ലോഡും ചെയ്യാം. നമ്മളെ മെറ്റീരിയൽസ് ഉണ്ടെങ്കിൽ അപ്ലോഡ് ചെയ്യാം.
ആഹാ, വാർഡ്രോബായി.
ജസ്റ്റ് ക്ലിക്ക് ചെയ്താണ്ടില്ലേ, നമ്മൾ ചെയ്തപ്പോൾ റൂമാണ്.
ഓക്കെ, ആ ഒരു 5 മിനിറ്റ് എടുത്തുള്ളൂ നമ്മളത് സെറ്റ് ചെയ്യാൻ.
നമ്മൾ സീലിംഗ് ഒക്കെ ഡിസൈൻ ചെയ്തോണ്ടില്ലേ.
ആഹാ. ഹായ് ഫ്രണ്ട്സ്, എല്ലാ മേഖലയിലും സാങ്കേതിക വിദ്യകൾ ഇങ്ങനെ കൂടിക്കൂടി വരികയാണല്ലോ. AI ഉപയോഗിച്ച് എന്തുകൊണ്ട് ഇന്റീരിയർ ചെയ്തുകൂടാ? ഈ വീടിന്റെ ഇന്റീരിയർ വെറും മിനിറ്റുകൾ കൊണ്ട് ചെയ്യുന്ന രീതിയിലേക്കാട്ടോ വന്നിരിക്കുന്നത്. പണ്ടൊക്കെ നമുക്ക് 3D ഒക്കെ ചെയ്ത് കാത്തിരിക്കണം. ദാ വളരെ വേഗത്തിൽ ഈ കാണുന്ന ഹാളിന് അതിന്റെ 3D നമുക്ക് നമ്മുടെ വീട്ടുകാരനെ അല്ലെങ്കിൽ ക്ലയന്റിന് നേരെ കാണാം, അതല്ലെങ്കിൽ വർക്കേഴ്സിന് കാണിക്കാം. എത്ര പെട്ടെന്ന് അവർ ചെയ്യുന്നത് നോക്കി. ഈ VR സാങ്കേതിക വിദ്യയും അതിന്റെ കൂടെ ജോയ് പ്ലാൻ എല്ലാം കൂടെ വരുമ്പോൾ അടിപൊളിയായി. നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ഹലോ, <laughs> നമസ്കാരം.
ഹലോ,
ഇപ്പോ നമ്മള് ഈ ഒരു VR വെച്ചിട്ട് ഇവിടെ മൊത്തം ഇന്റീരിയർ ചെയ്ത പോലെ തന്നെ കാണാം അല്ലേ?
അതെ അതെ, ഫിനിഷിംഗ് രൂപത്തിൽ തന്നെ നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. ഈ കാണുന്ന ഹാളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് ഇതാ ഈ കാണുന്ന രീതിയിൽ അവിടെ ടൈലുണ്ട്, വാളുണ്ട്, പ്ലെയിൻ ആണ്.
ജസ്റ്റ് പെയിന്റ് അടിച്ച രൂപത്തിലാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. പക്ഷെ നമ്മൾ VR വെക്കുന്ന ടൈമിൽ എന്തേക്കാരം നിങ്ങൾക്ക് ഇത് ഫിനിഷിംഗ് ആയ രൂപത്തിൽ ഇന്റീരിയർ ചെയ്ത രൂപത്തിൽ കാണാൻ പറ്റും.
അതെ, കാണാൻ പറ്റും. സാധാരണ രീതിയിൽ ഒരു ഓട്ടോകാഡ് പ്ലാൻ വേണം, അതിനെ 3D രൂപത്തിൽ കൊണ്ടുവരണം, എന്ത് മെറ്റീരിയൽ വേണം, എങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെ നോക്കി ഒരുപാട് പണിയെടുത്തിട്ടാണ് ഒരു 3D അല്ലെങ്കിൽ ഒരു ഔട്ട്പുട്ട് ഒരു ഇന്റീരിയർ ചെയ്യാൻ പോവാ.
അതെ,
ഇത് എങ്ങനെ മിനിറ്റ് കൊണ്ട് എങ്ങനെ ഇത് സാധ്യമാകുന്നത്?
അതായത് നമുക്ക് ജോയ് പ്ലാൻ പറഞ്ഞിട്ട് ഒരു സോഫ്റ്റ്വെയർ വരുന്നുണ്ട്. അതായത് നമ്മൾ നോർമലി ലേസർ വെച്ചിട്ടാണ് ചെയ്യുന്നത്, പക്ഷെ അത് ബ്ലൂടൂത്ത് ടൈപ്പ് ലേസറാണ്.
ആഹാ
അപ്പൊ നമുക്ക് ജോയ് പ്ലാൻ പറഞ്ഞ ഈ ഒരു സോഫ്റ്റ്വെയർ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ബ്ലൂടൂത്ത് ലേസർ വെച്ചിട്ട് മൊബൈലിലോ അല്ലെങ്കിൽ ടാബിലോ നമുക്ക് എന്ത് ചെയ്യാം, യൂസ് ചെയ്യാൻ പറ്റും.
ആഹാ
അപ്പൊ നമുക്കൊരു സൈറ്റിൽ പോയിട്ട് തന്നെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് മെഷർമെന്റ് വെച്ചിട്ട് ക്ലയൻസിന് എന്ത് ചെയ്യാം, അപ്പൊ തന്നെ ഔട്ട്പുട്ട് കാര്യങ്ങൾ എന്ത് ചെയ്യാം, കാണിക്കാം.
ആഹാ കാണിക്കാൻ പറ്റും. വളരെ ഫാസ്റ്റ് ആട്ടോ. ഞാൻ VR ഒന്ന് ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ, നിങ്ങൾക്ക് ഞാൻ സ്പെഷ്യലായിട്ട് കാണിച്ചു തരാം. ഇത് നേരെ പ്ലേസ് ചെയ്യാം അല്ലേ?
അതെ അതെ, ജസ്റ്റ് ഇങ്ങനെ ഹെഡ് തിരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ഏരിയയും കാണാൻ പറ്റും.
ഓക്കെ ഓക്കെ. ഇപ്പൊ ഈ ഒരു ഹാളിന്റെ ഇവിടെ പെർഗോളൊക്കെ നല്ല വുഡൻ വർക്കിലൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ അല്ലെ?
അതെ അതെ അതെ.
സീലിംഗിന്റെ വർക്ക് കംപ്ലീറ്റ് ആയി. ഇവിടെ വിൻഡോ.
അപ്പൊ ജസ്റ്റ് സീലിംഗിലോട്ട് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സീലിംഗിന്റെ ഏരിയ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും.
ആഹാ ഓക്കെ. ഇതിപ്പോ ഈ വീട്ടിലെ വീട്ടുകാരന് നേരെ വന്ന് നിങ്ങളിത് ചെയ്തു കൊടുക്കുക. അത് ആദ്യം പ്രീ പ്ലാൻ ആയിട്ട് ഇതിന്റെ വർക്ക് ചെയ്യണം, സൈറ്റിൽ പോയിട്ട് ചെയ്യാം.
നമുക്ക് സൈറ്റിൽ പോയിട്ട് തന്നെ ചെയ്യാം. അതായത് ഇപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, നോർമലി നമ്മൾ സൈറ്റിൽ പോയിട്ട് ആദ്യം അളവെടുത്തിട്ട് രണ്ടാമത് എന്ത് ചെയ്യണം, നമ്മൾ ഓഫീസിൽ പോയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടാണ് 3D കൊടുക്കുക. പക്ഷെ ഇതിന്റെ കേസിൽ നമുക്ക് അതിന്റെ ആവശ്യം വരുന്നില്ല.
ഓക്കെ,
ജസ്റ്റ് സൈറ്റിൽ വന്നിട്ട് തന്നെ എന്ത് ചെയ്യുക, ക്ലയൻസിന് അപ്പം തന്നെ നിങ്ങൾക്ക് ഔട്ട്പുട്ട് തന്നെ കൊടുക്കാം.
അപ്പൊ തന്നെ കിട്ടും. അത് വളരെ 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 ഫാസ്റ്റ് ആണ്. കാരണം സാങ്കേതിക വിദ്യകൾ ഒരുപാട് വളർന്നല്ലോ, അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഇതിലും വരണല്ലോ. ഇന്റീരിയറിൽ എന്നും നമുക്കിങ്ങനെ 3D ചെയ്ത് സമയം കളഞ്ഞാൽ പോരല്ലോ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ഇപ്പൊ ഈ ഒരു ബെഡ്റൂം, നമുക്ക് ഈ ഒരു ബെഡ്റൂമിൽ ഒന്ന് നോക്കിയാലോ.
ജസ്റ്റ് നമുക്ക് ജസ്റ്റ് ഒന്ന് ഡിസൈൻ ചെയ്ത് നോക്കാം.
ഇവിടെ ബെഡ്റൂം, അതെ, വളരെ പ്ലെയിൻ ആയിട്ടുള്ള ഒരു ബെഡ്റൂം ആട്ടോ അവിടെ ഉള്ളത്. അളവ് ആദ്യം അല്ലേ, ഇതാണ് ജോയ് പ്ലാൻ ടൂള്.
നമുക്ക് അതാണ് ലേസർ വരുന്നത്, ബ്ലൂടൂത്ത് ടൈപ്പ് ലേസറാണ് ഇത് വരുന്നത്.
ഈ ഓക്കെ, ഇതിനകത്ത് കറക്റ്റ് മെഷർമെന്റ്സ് കിട്ടും. ഇതും ഈ ഒരു ഡിവൈസ്
ജോയ് പ്ലാൻ പറഞ്ഞ നമ്മൾ സോഫ്റ്റ്വെയർ വെച്ചിട്ട് എന്ത് ചെയ്യും, പെയർ ചെയ്തിട്ട് നമുക്ക് പ്ലാന് കാര്യങ്ങൾ എന്ത് ചെയ്യും, അതിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും.
കണക്റ്റഡാ, ക്രിയേറ്റ് ചെയ്യാം. അപ്പൊ ഇത് വളരെ ഈസി ആട്ടോ. നമ്മൾ ഈ ഒരു ഡിവൈസ് വാങ്ങിക്കഴിഞ്ഞാലും നമുക്ക് നമ്മുടെ മൊബൈലായിട്ട് കണക്ട് ചെയ്യാം അല്ലേ?
നമുക്കൊരു സൈറ്റ് പോകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണ്ട, ലാപ്പോ കാര്യങ്ങളൊന്നും വേണ്ട.
വേണ്ട,
നമുക്കൊരു ഫോൺ ഉണ്ടാവും, നമ്മളെല്ലാവരുടെ കയ്യിലും ഇപ്പോൾ ഒരു ഫോൺ ഉണ്ടാവും, സ്മാർട്ട് ഫോൺ ഉണ്ടാവും.
മൊബൈൽ ഉണ്ടാവും,
അത് വെച്ചിട്ട് എന്ത് ചെയ്യുക, സൈറ്റിൽ പോയിട്ട് നിങ്ങൾക്ക് മെഷർമെന്റ് കാര്യങ്ങൾ എന്ത് ചെയ്യുക, അളന്നിട്ട് CAD എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും.
ചെയ്യാം, ഡൗൺലോഡ് ചെയ്യാം.
അതായത് നമ്മൾ രണ്ടാമത് വരയ്ക്കുന്ന സംഭവമാണ് CAD 2D drawings.
അതെ, ഓട്ടോകാഡ്. അതെ,
ആ ഒരു സംഭവം നമുക്ക് എന്ത് ചെയ്യുക, CAD drawing ആയിട്ട് ഇതിനെന്ത് ചെയ്യുക, പ്രൊവൈഡ് ചെയ്ത് തരും.
ആ അത് മാത്രമല്ല കേട്ടോ. അപ്പൊ നിങ്ങളൊരു പ്രവാസിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീടിന്റെ മെഷർമെന്റ്സ് ഉണ്ടെങ്കിൽ കറക്റ്റ് ആയിട്ട് ഈ ജോയ് പ്ലാനിൽ അവർക്ക് തന്നെ ഡിസൈൻ ചെയ്തിട്ട് പണിക്കാർക്ക് അത് കൊടുക്കാം.
അവർക്ക് തന്നെ ഡിസൈൻ ചെയ്യാം.
വളരെ ഈസിയാണ്, ഒന്നും വരുന്നില്ല അല്ലേ?
അത്ര ഹെവി ടൂൾസോ കാര്യങ്ങളൊന്നും വരുന്നില്ല.
ഈ ഒരു
അപ്പോൾ ഇതാണ് നമ്മുടെ സോഫ്റ്റ്വെയർ, നമ്മളെ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സോഫ്റ്റ്വെയർ തന്നെയാണ് വരുന്നത്, ജോയ് പ്ലാൻ.
ഓക്കെ. ആഹാ
ഇപ്പോൾ നമുക്ക് ജസ്റ്റ് ഇപ്പോൾ ഇതിന്റെ വർക്കിംഗ് പേജിലോട്ട് പോകുന്ന ടൈമിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് ഇതിന്റെ വർക്കിംഗ് പേജ് വരുന്നത്. അപ്പോൾ ഈ ഒരു ബ്ലൂടൂത്ത് ലേസർ നമ്മൾ എന്ത് ചെയ്യും, ജസ്റ്റ് ഓൺ ചെയ്യാം.
ഓക്കെ,
റൂമിന്റെ അളവ് എടുക്കണം.
ഇതാ ഇവിടുന്ന് ഞാൻ മെഷർ ചെയ്യാന്ന് അല്ലേ? ആ വോള് വരെയുള്ള അതിനകത്ത് വന്നോ?
അപ്പോൾ ഇവിടെ നോർമലി കാണാം അളവൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് ഡബിൾ ക്ലിക്ക് ചെയ്താൽ മതി.
ആ ആ ഡബിൾ ചെയ്യണം കേട്ടോ.
ആദ്യം ലേസറിന്റെ പോയിന്റ് വരും, ജസ്റ്റ് ഒന്നുകൂടി ക്ലിക്ക് ചെയ്താണ്ടില്ലേ, ഇപ്പോൾ ഓട്ടോമാറ്റിക് അവിടെ വാൾ വന്നു.
വാള് വന്നു അല്ലേ? ഈ ഒരു മെഷറോടെ വന്നു,
നമ്മളെന്ത് ചെയ്യണ്ട, വന്നു. നമ്മൾ ഇവിടുന്ന് മുതൽ എന്ത് ചെയ്യണ്ട, ടാപ്പ് വെച്ചിട്ട് അളന്ന് രണ്ടാമത് വരക്കേണ്ട ആവശ്യമില്ല, കഴിഞ്ഞു.
ആ പണി കഴിഞ്ഞു. ഓക്കെ, ടാപ്പ് വെച്ചിട്ടുള്ള പണി കഴിഞ്ഞു. ഇനി ഈ സൈഡ് എടുക്കാം അല്ലേ?
ഈ സൈഡ് എടുക്കുമ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ ഈ ഒരു സൈഡിലേക്കുള്ള ഒരു ആക്സസ് ആദ്യം വരച്ചു കൊടുക്കണം. ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുക.
വരച്ചു കൊടുത്തു, വരച്ചു കൊടുത്തു. അതിനകത്ത് ഒന്ന് ക്യാമറ അതിനകത്ത് പിടിച്ച് ഞാൻ ഇവിടെ പിടിക്കുമ്പോ ഒന്ന് കറക്റ്റ് വരുന്നുണ്ടോ നോക്കണേ.
ഓക്കെ ഓക്കെ.
ഒന്നോ? ഓക്കെ, വോളായി അല്ലേ? ആ ചുമരായി.
ഇനി ചുമരായി. ഇനി ഇതിൽ കട്ടിങ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ഇങ്ങനെ കട്ടിങ് ചെയ്ത് മാർക്ക് ചെയ്യാം. ഇതിപ്പോ ഒരു ഒറ്റ സ്ക്വയർ ആയതുകൊണ്ട് എന്ത് ചെയ്യാം, ജസ്റ്റ് ഇനി മാർക്ക് ചെയ്യണ്ട.
ഓ, അത് കണ്ടിന്യൂ ചെയ്താൽ മതി. ആ,
ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് എന്ത് ചെയ്യും, കണ്ടിന്യൂ ആയിട്ട് ഒരു റൂമായിട്ട് എന്ത് ചെയ്യും, ക്രിയേറ്റ് ആയി, റൂമായി.
ജോയിന്റ് ആയി, റൂമായി. ഇനി ഇത് 3D ആക്കണമെങ്കിൽ വേറെ പണി
ഇനി ഇത് 3D ഇതാ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ 3D കൂടി നിങ്ങൾക്ക് ഇവിടെ കാണിക്കും.
3D ആയിട്ട് മാറി.
ഇതാ വളായി, ചുമരായി.
വാളായി, ചുമരുകളായി അല്ലേ?
ഇനി ഇതിൽ എന്ത് ചെയ്യണം? ഡോർസ് ആൻഡ് വിൻഡോസ് മാർക്ക് ചെയ്യണം.
ഓക്കെ.
അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സർവേ പറഞ്ഞൊരു മോഡ് ഉണ്ട്. നമുക്ക് ഇവിടെ 3 മോഡ് വരുന്നുണ്ട്. ഇതിന്റെ ഫിനിഷിംഗ് സോഫ്റ്റ് പറഞ്ഞിട്ടൊക്കെ. അപ്പൊ ജസ്റ്റ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഇവിടെ ഡോർസ് വിൻഡോസ് കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം, മാർക്ക് ചെയ്യാം.
ആഹാ, ഡോറായല്ലോ.
ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. ഇവിടെ കൊടുന്ന് വെച്ചാൽ എന്ത് ചെയ്യും, ഡോർ അവിടെ ആയി.
ഡോറായി, ഡോറായി.
അപ്പൊ അതിന്റെ ഡിസ്റ്റൻസ് ഉണ്ടാവില്ല, ഓരോ ഡോർ തമ്മിലുള്ള ഡിസ്റ്റൻസും.
ആ യെസ്. ആ
ജസ്റ്റ് ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഡോറിന്റെ ഹൈറ്റ് കാര്യങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഇവിടെ മാർക്ക് ചെയ്യാം.
ആ ആ
ഡോർ നമ്മൾ എന്ത് ചെയ്യും, ക്രിയേറ്റ് ചെയ്യും.
അത്രേ ഉള്ളൂ ഒരു ഡോർ സെറ്റ് ചെയ്യാം. ഇനി ഇതേപോലെ വിൻഡോ കൂടെ ഒന്ന് ഫാസ്റ്റ് ആയിട്ട് സെറ്റ് ചെയ്താലോ?
ആ വിൻഡോസും കൂടിയും ചെയ്യുകയാണെങ്കിൽ ഇതാ ജസ്റ്റ് ഇവിടെ തന്നെ നിങ്ങൾ പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്യുക.
ആഹാ.
അതിനുശേഷം എന്ത് ചെയ്യുക, വിൻഡോസ് ഉണ്ടാവും ഇവിടെ. ഈ വിൻഡോസിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടൈപ്സ് ഓഫ് വിൻഡോസ് ഉണ്ടാവും. നിങ്ങൾക്ക് ഏത് ടൈപ്പ് വിൻഡോ ആണ് ആവശ്യമുള്ളത് എന്ത് ചെയ്യുക, ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, ഡ്രാഗ് ചെയ്യുക.
ആ ആ അത്രേ ഉള്ളൂ, വിൻഡോ ആയി അല്ലേ?
ആ ഇനി ജസ്റ്റ് എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനും സെയിം എഡിറ്റിങ്
വിൻഡോന്റെ ലെങ്ത് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട് 1.4 അല്ലേ?
കണ്ടില്ലേ. ഒരു സൈറ്റിൽ പോയി, ആ സൈറ്റിൽ പോയ ടൈമിൽ നമുക്ക് എന്താണ് ലേസർ വെക്കാനേ പറ്റുള്ളൂ. നമുക്ക് അവിടെ നിന്നിട്ട് മെഷർമെന്റ് എടുക്കാൻ ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ലേസർ അവിടെ വെച്ച് പോരെ.
ബുദ്ധിമുട്ടാ.
ലേസർ വെച്ച് പോകുന്നതിന് ശേഷം നമുക്ക് ഓട്ടോമാറ്റിക് ഇവിടെ നിന്ന് ചെയ്യാം, ലേസർ പ്രവർത്തിപ്പിക്കാം.
ഓക്കെ. ആ ആഹാ.
അതിന് വേണ്ടിയിട്ട് ഈ ഒരു മെഷർ പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഇത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തതിന് ശേഷം കണ്ടില്ലേ ഓട്ടോമാറ്റിക് അവിടെ സൗണ്ട് വരും.
ആ ഓക്കെ ഓക്കെ.
ജസ്റ്റ് ഒന്നുകൂടി ക്ലിക്ക് ചെയ്താണ്ടില്ലേ ഓട്ടോമാറ്റിക് അവിടെ അളവ് വന്നു.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മെഷർ മാർക്ക് ചെയ്യാം. നമുക്ക് ടൈൽസ് ഫർണിച്ചർ ആഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നേരെ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, മെറ്റീരിയൽസ് പറഞ്ഞൊരു ഓപ്ഷൻ വരുന്നുണ്ട്.
ആ ആഹാ. ഓക്കെ.
നിങ്ങൾക്ക് ആവശ്യമുള്ള മെറ്റീരിയൽസ് കാര്യങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ ഡ്രാഗ് ചെയ്യാം.
ആ ഫ്ലോറ് അല്ലേ?
ആ ഫ്ലോറിൻ്റെ ഇപ്പോൾ സെറാമിക് ടൈൽസ് ആണെങ്കിൽ എന്ത് ചെയ്യുക, ടൈൽസ്.
ഓക്കെ ഓക്കെ. നമ്മൾ വ്യൂവേഴ്സിന് ശരിക്കും കാണിച്ചു കൊടുക്കണം, കാരണം സിമ്പിളായിട്ടാണ് ഇത് കാര്യങ്ങൾ ചെയ്യുന്നത്. ഓക്കെ, ഇത്രയും വേരിയേഷൻ.
ഓക്കെ, നിങ്ങൾക്ക് ആവശ്യമുള്ള മെറ്റീരിയൽസ് എന്ത് ചെയ്യുക, ആ മെറ്റീരിയൽസ് ഉണ്ട്. ഇനി നിങ്ങൾക്ക് പുറത്ത് അപ്ലോഡും ചെയ്യാം.
ഓക്കെ, അപ്ലോഡ് ചെയ്യാം നമ്മളെ കയ്യിലുള്ള.
ആ നമ്മളെ മെറ്റീരിയൽസ് ഉണ്ടെങ്കിൽ അപ്ലോഡ് ചെയ്യാം.
ആഹാ
അപ്പോൾ ക്ലയൻസിന് ഇപ്പോൾ നോർമലി എന്ത് ചെയ്യും, ലാബേഴ്സ് വന്നിട്ട് ടൈലിൽ എത്ര എണ്ണം വേണം ഒരു റൂമിൽ നമ്മൾ സ്ക്വയർ ഫീറ്റ് എടുക്കണം.
ആഹാ.
പക്ഷെ അതിൻ്റെ കേസിൽ നമുക്ക് വേണ്ട എത്ര ടൈൽസ് ആണ് ഇവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്, എണ്ണം കറക്റ്റ് കിട്ടും.
എണ്ണ കറക്റ്റ് കിട്ടും അല്ലേ? നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ വേസ്റ്റേജ് ആവില്ല, വേസ്റ്റേജ് ആവില്ല.
ആ വേസ്റ്റേജ് ആവില്ല.
നമുക്ക് ബെഡ് ഒന്ന് ഇട്ട് നോക്കാം.
ജസ്റ്റ് ബെഡ് കൊടുക്കണമെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ജസ്റ്റ് ഇവിടെ ഫർണിച്ചർ ഉണ്ടാവും,
ഓ, ഇതിനകത്ത് കിച്ചൺ ആക്സസറി ഒക്കെ ഉണ്ട് അല്ലേ?
എല്ലാതും ഉണ്ട്. നമുക്കിപ്പോൾ ഒരു സെറ്റ് ആണെങ്കിൽ ഇപ്പോൾ ബെഡ് ഇൻഡിവിജ്വലും വരുന്നുണ്ട്, സെറ്റും വരുന്നുണ്ട്.
എല്ലാം ഉണ്ട്.
അപ്പോൾ സെറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ആ അതായത് സൈഡ് ടേബിള് കാർപ്പറ്റ് എല്ലാതും കൂടി ഇൻക്ലൂഡ് ആയ ബെഡ് സെറ്റ് തന്നെ വരുന്നുണ്ട്.
ഒരേ ഡിസൈൻ ലെവലിലുള്ള സാധനങ്ങൾ കിട്ടും അല്ലേ? ആ ഹാ ഹാ. ഓക്കെ, ഒരു ബെഡ് സെറ്റ് സെറ്റ് ചെയ്ത് നോക്കാം. ഒരു ബെഡ്റൂമിൽ വേണ്ട എല്ലാ കാര്യങ്ങളും അതിനകത്ത് വരുമല്ലോ.
ഓക്കെ, ഇതാ ബെഡ് സെറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം.
ഓക്കെ, നെറ്റ് വളരെ ഫാസ്റ്റ് ആണെങ്കിൽ പെട്ടെന്ന് വരും അവിടെ.
ആ ഒന്നും കൂടി ഈസി ആയിട്ട് വരും. വേണ്ടില്ലേ, totally bed set just click ചെയ്യുക, ഡ്രാഗ് ചെയ്യുക, ടോട്ടലി ബെഡ് സെറ്റ് അവിടെ വന്നു.
ആ ഇതിനല്ല. ഓ,
അത് ഒബ്ജക്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, റൊട്ടേഷൻ ചെയ്യാം.
റൊട്ടേറ്റ് ചെയ്യാൻ. ഓക്കെ. ആ
ഓക്കെ, ജസ്റ്റ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വാളിലോട്ട് ടച്ച് ചെയ്ത് വെക്കാം. കണ്ടില്ലേ, ഇനി ഇതിൻ്റെ 3Dയിലോട്ട് വന്നു കഴിഞ്ഞാൽ
ആ ആ ഹാ ഹാ. ഓക്കെ, ഇതൊരു ചെറിയ ബെഡ്റൂം കേട്ടോ.
കണ്ടില്ലേ ആ ബെഡ്.
ആ വളരെ ഫാസ്റ്റ് ആയിട്ട് അല്ലേ?
ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒന്നുകൂടി റൂമിൽ നിൽക്കണ പോലെ നമുക്ക് ഫീൽ ചെയ്യിപ്പിക്കണ ഇതാ അതിൽ VR mode പറഞ്ഞിട്ടൊരു സംഭവം വരുന്നുണ്ട്.
ആ അത് കിട്ടണല്ലോ.
കണ്ടില്ലേ, ഇതിൽ നമുക്ക് എന്ത് ചെയ്യാം, ഓപ്ഷൻസ് വരുന്നുണ്ട്.
VR mode. Okay.
ഇപ്പോൾ ഈ വിൻഡോസ് ഒക്കെ അല്ലേ, ജസ്റ്റ് വിൻഡോസ് ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്യണമെങ്കിൽ ഇതാ അങ്ങനത്തെ ഒരു ഓപ്ഷൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
വാവ്. ഓ, ഓക്കെ ഓക്കെ, നമുക്ക് കറങ്ങി കാണാം അല്ലേ?
ഇതേ രൂപത്തിൽ കണ്ടില്ലേ?
കറങ്ങി കാണാം.
ടോട്ടലി ഏരിയ നമ്മൾ ആ റൂമിൽ നിൽക്കണ പോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, കാണിക്കാൻ പറ്റും. അതിനുള്ള ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഓ ഓക്കെ, ആഹാ, ഓക്കെ. റൂം വളരെ സിമ്പിളായിട്ട് റൂമിന്റെ വർക്ക് കഴിഞ്ഞു, 3D കഴിഞ്ഞു,
കഴിഞ്ഞു കഴിഞ്ഞു. അപ്പൊ എവിടെയാണ് ഫർണിച്ചർ ലേഔട്ട് കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, കാണിക്കാം.
തീർന്നു. വളരെ സിമ്പിൾ.
ഇനി ജസ്റ്റ് വാൾഡ്രോബ് കൊടുക്കണമെങ്കിൽ വാൾഡ്രോബ്. ഇനി നമുക്ക് വാളിൽ ജസ്റ്റ് വാൾ മറ്റേ ഇതുണ്ടാവുമല്ലോ, പാനലിങ്ങോ അല്ലെങ്കിൽ ജസ്റ്റ് വാൾപേപ്പർ കൊടുക്കണമെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് കണ്ടില്ലേ വാൾപേപ്പർ അങ്ങനത്തെ സംഭവങ്ങൾ, മറ്റേ ബാക്ക്ഗ്രൗണ്ട് വാൾസുകൾ വരുന്നുണ്ട്, ഡിസൈൻ വാൾസ് കാര്യങ്ങൾ.
ഓക്കെ, പാനലിങ് കൊടുക്കാമല്ലോ. പാനലിങ് ഈ ഒരു വാളിന് ഡിസൈൻ കൊടുത്തേ. വാൾപേപ്പർ ഡയറക്റ്റ്.
നിങ്ങൾക്ക് ഏതാണ് ആവശ്യമുള്ളത് എന്ത് ചെയ്യുക, ഇവിടുന്ന് ചൂസ് ചെയ്യാം.
Okay okay, click ചെയ്താൽ മതി.
കണ്ടില്ലേ? just click ചെയ്യാം. കണ്ടില്ലേ? ഇതേ രൂപത്തിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ മെറ്റീരിയൽസ് കണ്ടില്ലേ?
ആ ഹാ, ഓക്കെ, വന്നു. ഇനിയിപ്പോ ഇത് VR-ലൊന്ന് കാണുക. നമ്മൾ VR device വെച്ചിട്ട് ഇത് കാണാൻ പറ്റുമോ?
ഓ, കാണാൻ പറ്റും. ഇപ്പൊ ഇത് ജസ്റ്റ് ഇത് ഇപ്പൊ ഈ ചെയ്ത് തന്നെ ജസ്റ്റ് ഒന്ന് റെൻഡർ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ റെൻഡർ ചെയ്യാം.
അതെങ്ങനെ? ആ, റെൻഡർ ചെയ്യാനോ ഓപ്ഷൻ ഉണ്ട്. അപ്പൊ റെൻഡറിങ് കുറെ സമയം എടുക്കൂല റെൻഡറിങ് ആകുമ്പോ?
നമുക്ക് റെൻഡർ ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. ഇല്ല, വെറും 2 മിനിറ്റ് 1 മിനിറ്റ് കൊണ്ട് റെൻഡർ ആവും, റെൻഡർ ആവും.
1 മിനിറ്റ് കൊണ്ട് റെൻഡർ ആവും. സാധാരണ മണിക്കൂറുകൾ എടുക്കണതാണ് ഇപ്പൊ 2 മിനിറ്റ്സിൽ ചെയ്തല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഇതിൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാം, സൈറ്റിൽ നിന്ന് അപ്പം തന്നെ ക്ലയൻസിന് എവിടെയാണ് ഫർണിച്ചർ എങ്ങനെയാണ് ഡിസൈൻ വരുന്നത് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് കാണിക്കാൻ പറ്റും.
ഓക്കെ, ഇങ്ങനെ ചെയ്തതിനാണോ നമ്മൾ VR-ലൂടെ കാണുന്നത്?
ആ VR-ലോട്ട് നമുക്ക് എന്ത് ചെയ്യാം, കണക്ട് ചെയ്യാൻ പറ്റും.
കണക്ട് ചെയ്യുക, അതായത് ഇത് VR-ലേക്ക് കണക്ട് ചെയ്യുക.
ഇതിന്റെ ലിങ്ക് നമുക്ക് എന്ത് ചെയ്യാം, VR-ലോട്ട് കണക്ട് ചെയ്യാൻ പറ്റും,
അപ്പൊ ആ ക്ലയന്റിന് നേരെ ഇത് കാണാനും പറ്റും അല്ലേ?
കാണാനും പറ്റും.
അതായത് നമ്മൾ ഞാനിത് വെച്ചു വെക്കട്ടെ ആ റൂമിന്റെ കേട്ടോ, കണക്ട് ചെയ്യണം.
അല്ലല്ല, അത് നമ്മൾ എന്ത് ചെയ്യണം, കണക്ട് ചെയ്തിട്ട് വേണം. നമ്മൾ ഇത് റെൻഡർ ചെയ്തിട്ടില്ല, അപ്പോൾ റെൻഡർ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ചെയ്യുക, കാണാൻ പറ്റും.
റെൻഡറിന് ശേഷമാണ് ഇത് കാണാൻ പറ്റുള്ളൂ. ഓക്കെ ഓക്കെ, അപ്പൊ ഈ ബെഡ്റൂമിന്റെ ഏകദേശം മെഷർമെന്റ്സും ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തു, സീലിംഗ് കൊടുത്തു, ഫർണിച്ചർ കൊടുത്തു, എല്ലാം കൊടുത്തു.
കൊടുത്തു
ഒന്ന് നമ്മളെ വ്യൂവേഴ്സിനെ ഒന്ന് കാണിച്ചു കൊടുക്കേ.
കൊടുത്തു. ജസ്റ്റ് ഇതാ ഇവിടെ ക്ലിക്ക് ചെയ്തു. ജസ്റ്റ് എന്ത് ചെയ്യുക വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടില്ലേ ഫർണിച്ചർ, നമ്മൾ പ്ലേസ് ചെയ്ത ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ക്ലിക്ക് ചെയ്താണ്ടില്ലേ നമ്മൾ ചെയ്തപ്പോൾ റൂമാണ്.
വാർഡ്രോബായി. ഓക്കെ, ഒരു 5 മിനിറ്റ് എടുത്തുള്ളൂ നമ്മളിത് സെറ്റ് ചെയ്യാൻ.
നമ്മൾ സീലിംഗ് ഒക്കെ ഡിസൈൻ ചെയ്തുകൊണ്ടില്ലേ, സീലിംഗിൽ കോലൈറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും ഇതിൽ.
ആഹാ, കൊടുത്തു. ഓക്കെ,
ഇതേ രൂപത്തിൽ നമുക്ക് എന്ത് ചെയ്യാം. ഇനി ഇത് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യണം, റെൻഡർ ചെയ്യണം ക്ലയൻസിന് അല്ലേ.
ചെയ്യാം, റെൻഡർ ചെയ്യണം.
അപ്പോൾ ഇവിടെ കണ്ടില്ലേ 720 പറഞ്ഞിട്ടൊരു ഓപ്ഷൻ വരുന്നുണ്ട്. നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്.
ആ
TR പറഞ്ഞു കഴിഞ്ഞാൽ ഇമേജ് ആയിട്ടും കൊടുക്കുക, ഇമേജ് ആയിട്ടും റെൻഡർ ചെയ്യുക, 720 ആയിട്ടും കൊടുക്കുക.
ഓക്കെ, അതായത് നമുക്കൊരു ഫോട്ടോ മതിയെങ്കിൽ അത് മതി.
ഫോട്ടോ മതി, ഇമേജ് ആയിട്ട് കൊടുക്കുക.
ഇങ്ങനെ കാണണമെങ്കിൽ ഈ ഡിവൈസ് വെച്ച് കാണണമെങ്കിലാണ് ഇത് ചെയ്യേണ്ടത് അല്ലേ?
കാണണമെങ്കിൽ നമ്മൾ 720. അപ്പോൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ടോട്ടലി 720 ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ക്യാമറൻ്റെ ഒരു ഓപ്ഷൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഓക്കെ,
ഈ 720 പറഞ്ഞു കഴിഞ്ഞാൽ 360 പറഞ്ഞ ഒരു റൂം കാണുന്നതിനാണ്, 720 പറഞ്ഞാൽ അടുത്ത റൂമിലോട്ട് പോവാം.
നടന്നങ്ങ് പോവാം,
അതായത് ഇപ്പോൾ നമ്മളൊരു ഫുൾ പ്രോജക്റ്റ് ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യാം, ഓരോ റൂമിലോട്ട് നമുക്ക് പോകാൻ പറ്റും.
കേറി പോവാം.
അതിനാണ് 720 എന്ന് യൂസ് ചെയ്യുന്നത്.
ഓക്കെ, 720 അല്ലേ?
ഇപ്പൊ കണ്ടില്ലേ, നമ്മൾ ജസ്റ്റ് ഇവിടെ വന്നതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ക്യാമറ വ്യൂ ഇവിടെ സെറ്റ് ചെയ്യാം.
അപ്പൊ ഇത് വന്നു.
അപ്പോൾ ക്യാമറ നമുക്ക് മറ്റേ ജസ്റ്റ് റെൻഡർ ചെയ്യണേ, ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇവിടെ ഇത് ക്യാമറ റെൻഡർ ആയി.
കമ്പ്യൂട്ടർ ഹാങ് ആവില്ല.
ഇല്ലില്ല, നമുക്ക് നോർമലി
നമ്മൾ വർക്ക് ചെയ്യുന്നത് ഫുള്ള് ഓൺലൈനിലാണ്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അല്ലേ?
ക്ലൗഡ് ഇതല്ലേ വരുന്നത്, അതുകൊണ്ട് ക്ലൗഡിലായതുകൊണ്ട്
ലോഡ് വരില്ല, ലോഡ് വരില്ല. അപ്പൊ ഇത് വർക്ക് ചെയ്യണമെങ്കിൽ വലിയ കമ്പ്യൂട്ടറിന്റെ നല്ല ഗ്രാഫിക് ഫോണേ ആവശ്യമുള്ളൂ, ടാബ് അത്ര മതി.
അല്ലല്ല, ഫോണല്ലേ നമുക്ക് ആവശ്യമുള്ളൂ. ഫോണ് ടാബ് അത്ര മതി. നമ്മൾ സൈറ്റിൽ പോകുമ്പോൾ എന്തായാലും ഒരു സ്മാർട്ട് ഫോണോ ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഫോൺ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, സൈറ്റിൽ പോയിട്ട് എടുക്കാം.
അതെ, ചെയ്യാം.
നമ്മൾ ടാപ്പ് കൊണ്ടുപോകണ്ട, ബുക്ക് കൊണ്ടുപോകണ്ട, പേന ഒന്നും ആവശ്യമില്ല.
ഇതിലെ ഒരു കാര്യം എടുത്ത് പറയുന്നത്, നമ്മൾ ഇന്റീരിയർ ഡിസൈൻ അല്ലെങ്കിൽ ആർക്കിടെക്ട്സിന്റെ വർക്ക് ഏറ്റവും സ്പീഡിലാക്കാനും ഏറ്റവും ബുദ്ധിമുട്ട് കുറക്കാനുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിദ്യ അല്ലേ?
ഈസി മെത്തേഡാണ്.
ഈസി മെത്തേഡാണ്. ഇത് ഉപയോഗിക്കുക എന്ന് വെച്ചാൽ വീട്ടുകാർക്ക് മാത്രമല്ല, ഏറ്റവും കൂടുതൽ ആർക്കിടെക്ട്സിനും ഡിസൈനേഴ്സിനും ആണ് അല്ലേ?
നിങ്ങൾക്ക് നിങ്ങളുടെ വർക്കുകൾ ഫാസ്റ്റ് ആക്കാനുള്ള ഒരു നൂതന സാങ്കേതിക വിദ്യയാണ് നമ്മളിപ്പോൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
നമ്മൾ റൂം റെൻഡറിങ്ങിന് ഇട്ടിരുന്നു. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ ഗാലറി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, റെൻഡർ ചെയ്ത് ഇവിടെ കാണിക്കും.
കംപ്ലീറ്റ് ആയി അല്ലേ?
ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കൊരു 2 മിനിറ്റ്, ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു 2 മിനിറ്റ് കൊണ്ട് റെൻഡർ ചെയ്തു.
എത്ര സമയം എടുത്തു ഇപ്പോൾ ഇത് റെൻഡർ? 2 മിനിറ്റ്സ്.
കണ്ടില്ലേ, നമ്മൾ ഡിസൈൻ ചെയ്ത റൂമാണ്.
ആ റൂം റെഡി. ഓക്കെ, ഫുൾ ഏരിയ ക്ലിയർ ആണ്.
അതായത് നമ്മൾ ലൂവേഴ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നു കണ്ടില്ലേ, ബെഡ് സീലിംഗ് ചെയ്തത് എല്ലാം ഇവിടെ എന്ത് ചെയ്യും കാണിക്കും. ജസ്റ്റ് ഒരു വാൾ റൂം നമ്മൾ ആ റൂമിൽ നിൽക്കണ പോലെ നമുക്ക് എന്ത് ചെയ്യാം, ഫീൽ ചെയ്യിപ്പിക്കാൻ പറ്റും.
കിട്ടും. ഓക്കെ, ഇനി അത് ഇതിൽ കാണാം അല്ലേ?
ജസ്റ്റ് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, നമ്മൾ ജസ്റ്റ് ഫോൺ വെച്ചിട്ട് എന്ത് ചെയ്യും, അതൊന്ന് കണക്ട് ചെയ്യും.
കണക്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങൾ ക്ലയന്റിനെ കാണിച്ചു കൊടുക്കാം. ഇപ്പോൾ റൂം കണ്ടു, ഞാനത് കണ്ണട ഊരുന്നു കേട്ടോ,
കണ്ണട ജസ്റ്റ് ഒന്ന് സ്പെക്സ് ഊരിയാൽ മതി.
കാരണം കണ്ണ് കാണണ്ടല്ലേ. ഓക്കെ, ഇത് കാണാൻ പറ്റും.
ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇനി സീലിംഗ് കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ റൊട്ടേഷൻ മതി കണ്ടില്ലേ, ഹെഡ് റൊട്ടേഷൻ ചെയ്താൽ മതി.
ഓക്കെ, ഇപ്പൊ ഞാൻ എന്താണോ കാണുന്നത് അതിനകത്ത് നമ്മളെ വ്യൂവേഴ്സിനൊന്ന് കാണിച്ചു കൊടുക്കാം കേട്ടോ.
ജസ്റ്റ് ഇവിടെ ദാ.
ഓക്കെ, സ്ക്രീനിൽ കാണാം. അപ്പോൾ ഈ ഒരു ഭാഗത്ത് സീലിങ്ങിന്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയി.
അതെ അതെ, വാൾഡ്രോബ് കാര്യങ്ങള്, ബെഡ് കാര്യങ്ങള്, ലൂവേഴ്സ്, അത്രേ ഉള്ളൂ.
വാർഡ്രോബിന്റെ വർക്ക് അല്ലേ? വാർഡ്രോബ് കഴിഞ്ഞു, ബെഡ് ഓക്കെ, പെയിന്റ് അല്ലേ? അത്രേ ഉള്ളൂ.
നമ്മളിപ്പോ ഒരു
ഇനിയിപ്പോ ഈ വീട് മൊത്തം ഇങ്ങനെ നടന്ന് കാണാം, നമ്മളെ വർക്കുകൾ നിങ്ങൾ ചെയ്തു തരുമോ എന്നൊക്കെ ആൾക്കാർക്ക് തോന്നും. നിങ്ങൾക്ക് തന്നെ ചെയ്യാം. സിമ്പിളായിട്ട് ഈ കാണുന്ന ഡിവൈസുകൾ വാങ്ങിയാൽ മതി അല്ലേ?
അതെ അതെ അതെ, നമുക്കിപ്പോ
എങ്ങനെ ഇതിന്റെ പർച്ചേസിങ് എങ്ങനെയാണ്? ഇതിന്റെ കോഴ്സ് പഠിക്കാനാണോ വേണ്ടത്, അതോ ഇത് ആൾക്കാർക്ക് വാങ്ങാൻ പറ്റുമോ? എന്താണ് അതിന്റെ കാര്യങ്ങൾ?
ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് നമ്മളായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മൾ ജസ്റ്റ് ഇതിന്റെ സോഫ്റ്റ്വെയർ കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യണേ, മറ്റേ 1 month 6 month software ആയിട്ട് വരുന്നുണ്ട്.
ആഹാ,
നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഇതിൽ തന്നെ ലേസറും കൂടി പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ ഈ ലേസർ വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പർച്ചേസ് ചെയ്യാം, ടോട്ടലി പർച്ചേസ് ചെയ്യാം. കോംബോ ആയിട്ടാണ് വരുന്നത്.
ഓക്കെ ഓക്കെ, ഒരു മാസത്തെ കോഴ്സ് ഉണ്ട്, അതല്ലെങ്കിൽ 6 month വരുന്നുണ്ട്.
6 month വരുന്നുണ്ട്. അത് ഡ്യൂറേഷൻ ആണ്, സോഫ്റ്റ്വെയറിന്റെ ഡ്യൂറേഷൻ ആണ് ഇത് വരുന്നത്.
ഡ്യൂറേഷൻ ആണ് വരുന്നത്. ഓക്കെ, അതായത് നിങ്ങൾക്ക് ഇത്ര മാസം ഡ്യൂറേഷനിൽ ഈ സോഫ്റ്റ്വെയർ വാങ്ങാം.
വാങ്ങാം.
ആ വാങ്ങുമ്പോൾ തന്നെ അതിന്റെ ക്ലാസ്സും കൂടി നിങ്ങൾ കൊടുക്കും അല്ലേ?
ക്ലാസ്സും കൂടി പ്രൊവൈഡ് ചെയ്യും. അത് നിങ്ങൾക്ക് സൈറ്റിൽ വന്നിട്ട് നമ്മൾ ക്ലാസ് കൊടുക്കുന്നുണ്ട് ഇപ്പോൾ.
ക്ലാസ് കൊടുക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ
അതായത് നിങ്ങൾ ഓൺ സൈറ്റിൽ വന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, ക്ലാസ് എടുത്ത് തരുന്നുണ്ട്.
ഓക്കെ, ഫീസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അത് വിളിച്ചോട്ടെ അല്ലേ?
അതെ അതെ, അത് ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി.
ഡിവൈസിന്റെ കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോൾ അതൊന്നുമല്ല, ഡിവൈസ് മാത്രം വേണമെങ്കിൽ അതും സെറ്റ് ചെയ്ത് കൊടുത്തൂടെ, പ്രൊവൈഡ് ചെയ്യും.
ഓ, നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഡിവൈസ് മാത്രം.
ഇപ്പൊ ഈ കോഴ്സ് ഓൺലൈൻ കോഴ്സുകളാണല്ലോ അല്ലെ? ഓൺലൈനിൽ ഈ മെറ്റീരിയലും സോഫ്റ്റ്വെയറും എല്ലാം ഓൺലൈനിൽ.
അതെ അതെ,
നിങ്ങൾക്ക് ഒരു കമ്പ്യൂട്ടർ ഒന്നും വേണമെന്നില്ല, ടാബ് ആകാം, നല്ലൊരു മൊബൈൽ മതി അല്ലേ?
ഇല്ല ജസ്റ്റ് അതെ അതെ, ഓ ചെയ്യാം.
അതിനകത്ത് ചെയ്യാം. ഐഫോണിലൊക്കെ ചെയ്തൂടെ? ഇപ്പൊ നമ്മുടെ ചില കമന്റ് അടിക്കുന്ന സുഹൃത്തുക്കളുണ്ട്, അവർ പറയും AI ആയിട്ട് ഇത്ര ആയിട്ടുള്ളൂ, AI എന്ന് പറഞ്ഞാൽ നമ്മൾ ഒക്കെ ഓട്ടോമാറ്റിക് ഉണ്ടാവണം, സിനിമയെ കാണുന്ന പോലെ.
അതെ അതെ,
അത്രക്ക് ഓട്ടോമാറ്റിക് ചെയ്യാൻ നമുക്ക് ഇപ്പൊ ഈ റൂമിന്റെ ജസ്റ്റ് മെഷർമെന്റ്സ് ഇങ്ങനെ കവർ ചെയ്ത് അങ്ങനെ എടുക്കാൻ പറ്റുമോ?
സ്കാൻ ചെയ്തിട്ട് ഓ എടുക്കാൻ പറ്റും.
സ്കാൻ ചെയ്തെടുക്കാൻ പറ്റുമോ?
അതിനാണ് നമ്മൾ ലൈഡാർ പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഇതിൽ വരുന്നുണ്ട്.
ഇതിന് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
പിന്നെന്താ പ്രശ്നം?
അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് കാണിച്ചു തരാം.
നമുക്ക് ആ റൂം നോക്കാം, അതായിരിക്കും നല്ലത്.
ഓ അതെ, നമുക്ക്
ഒരു റൂമിനകത്താണല്ലോ കൂടുതൽ ഡീറ്റെയിൽ വരിക. അപ്പൊ ഈ റൂമാണ് നമ്മൾ ഇതുവരെ ചെയ്തത്.
അതെ അതെ അതെ,
ഈ റൂമിന്റെ ഒരു ഈ അളവുകളൊക്കെ ഒന്ന് ഈ വാർഡ്രോബൊക്കെ അതിൽ വരണം സ്കാൻ ചെയ്യുമ്പോ കേട്ടോ കേട്ടോ, ഒന്ന് കാണട്ടെ.
നമ്മളിപ്പോ ഓ വരും, സ്കാൻ ചെയ്യുമ്പോൾ വരും. യെസ്. അപ്പോൾ നമുക്ക് കണ്ടില്ലേ, നമ്മൾ സോഫ്റ്റ്വെയറിൽ ലൈഡാർ പറഞ്ഞിട്ടൊരു ഓപ്ഷൻ വരുന്നുണ്ട്.
ആ ആ
ജസ്റ്റ് ഈ ലൈഡാർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഇവിടെ ഒരു സ്കാനിങ്ങിന്റെ ഓപ്ഷൻ വരും.
ഓക്കെ, ആ ഓക്കെ, ആ
അപ്പോൾ നമുക്ക് ഈ റൂം സ്കാൻ ചെയ്യാനാണ്. അപ്പോൾ ഞാൻ ഈ റൂം ജസ്റ്റ് സ്കാൻ ചെയ്യുകയാണെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് വെച്ചാണ്ടില്ലേ ആ റൂമിൽ ലൈൻസ് വരും.
ആ വാൾ അവിടെ ബിൽഡ് ആവുന്നുണ്ടല്ലോ.
അവിടെ ജസ്റ്റ് സ്കാൻ ചെയ്യണം അവിടെ.
ആ ആ
അപ്പൊ നമുക്ക് ഇങ്ങനെ വന്നതിന് ശേഷം ഇപ്പൊ ഈ വാൾഡ്രോബ് ബോക്സ് വേണമെങ്കിൽ എന്ത് ചെയ്യാം? ജസ്റ്റ് ഇതിങ്ങനെ സ്കാൻ ആവണ്ടില്ലേ?
ഓ, വാർഡ്രോബിന്റെ എല്ലാ സൈസും ക്ലിയർ ആയിട്ട് വന്നു.
സൈസ് കാര്യങ്ങളൊക്കെ ഇവിടെ ക്രിയേറ്റ് ആയി.
ഡെപ്ത് വരെ വന്നു അല്ലേ?
അപ്പൊ നിങ്ങൾക്ക് അടിയിൽ കാണാം 3D അതിന്റെ കണ്ടില്ലേ?
ആ ഹാ ഹാ ഡോറ് കാണാം.
3D build ആയിട്ട് വരുന്നുണ്ട്. ഡോർസ്, വിൻഡോസ് ഒക്കെ എന്ത് ചെയ്യും? അവിടെ മാർക്ക് ചെയ്യും. അപ്പൊ ഞാൻ ജസ്റ്റ് ഇങ്ങനെ സ്കാൻ ചെയ്യണം. എല്ലാ ഏരിയ നമ്മൾ എന്ത് ചെയ്യണം? കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ടൊന്ന് സ്കാൻ ചെയ്ത് പോകണം.
നമ്മൾ വീഡിയോ കാണിക്കല്ലോ കേട്ടോ, കാരണം അതിനകത്ത് ഇന്നെ കാണില്ലേ?
ആ, കാണുന്നുണ്ട്.
ഓക്കെ.
അപ്പൊ ജസ്റ്റ് എന്ത് ചെയ്യാം, ഇതേ രൂപത്തിൽ കണ്ടില്ലേ?
എല്ലാവർക്കും പല പല സംശയം ഉണ്ടാവേ.
അപ്പൊ നമ്മൾ ഈ റൂം ഫുൾ ആയിട്ട് സ്കാൻ ചെയ്തതിനു ശേഷം എന്ത് ചെയ്യും? അപ്പൊ നിങ്ങൾക്ക് അടിയിൽ കാണാം റൂം.
ആ റൂം ആയി.
ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും? ടോട്ടലി ആ റൂം ബിൽഡ് ചെയ്ത് വരും.
build ആയി. ബിൽഡായി 3D ആയിട്ട് വരുമോ?
3D ആയിട്ട് വരും.
3D ആയിട്ട് ഒട്ടി.
ഇനി നമുക്ക് ഈ വർക്കിന്റെ തന്നെ 2D എടുക്കാൻ പറ്റും.
അതൊരു പ്രധാനപ്പെട്ട കാര്യം. അതായത് ലേബേഴ്സിന് ഇതിന്റെ ഡീറ്റെയിൽസ്, ഇപ്പൊ റൂം ഇങ്ങനെ 3D കൊടുത്തോണ്ട് അവർക്ക് കാര്യമില്ല, അവർക്ക് അതിന്റെ മെഷർമെന്റ്സ് കിട്ടണം. ആ മെഷർമെന്റ്സ് ആയിട്ട് കിട്ടും.
ജസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും?
ഓക്കെ, അതിന്റെ 2D വേണം.
2D drawings കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഈ 2D drawing AutoCAD പോലെ മെഷർമെന്റ്സ് ആയിട്ട് കിട്ടുമോ?
നമുക്കിത് CAD ഫയലായിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും.
ഡൗൺലോഡ് ചെയ്യാൻ പറ്റും, നേരെ പ്രിന്റ് എടുത്താൽ.
PDF അല്ലെങ്കിൽ CAD ഫയലായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഡൗൺലോഡ് ചെയ്യാം. അപ്പൊ ജസ്റ്റ് നിങ്ങൾക്ക് ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും?
ഓക്കെ, ഈ റൂം കിട്ടിയ പോലെ ആയിട്ട് ഓരോ ഫർണിച്ചർ
ഓരോ വാൾ എലിവേഷൻസും കൂടി പ്രൊവൈഡ് ചെയ്യും. സീലിംഗ്, വാൾ എലിവേഷൻ
എല്ലാം കിട്ടും അല്ലേ? ഓക്കെ.
നമുക്ക് വരുന്ന ടൈമിൽ എന്താണ്, നമ്മൾ 3D ഇവിടുന്ന് സൈറ്റിൽ തന്നെ എടുത്തു. സൈറ്റിൽ തന്നെ നമുക്ക് ഇതിന്റെ 2Dയും കൂടിയും കിട്ടി. അതിൽ നിങ്ങൾക്ക് ഒരു ബ്രൗഷർ ആയിട്ട് പ്രൊവൈഡ് ചെയ്യും. ആ ബ്രൗഷറിൽ നിങ്ങളെ ഫേമിന്റെ ലോഗോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്ത് സെറ്റ് ചെയ്യാനും.
സെറ്റ് ചെയ്യാം. ഓക്കെ, ഒരു ഫയലാക്കിയിട്ട് അങ്ങ് കൊടുക്കാനും പറ്റും.
അതെ.
അപ്പോ ഇനിയുള്ള കാലം നമുക്ക് ഇനി ഇതുപോലെ 3D ചെയ്ത് ഇന്റീരിയർ ചെയ്യാൻ കുറേ സമയമെടുത്ത് സമയം കളയേണ്ട ആവശ്യമില്ല. കാരണം വീട് പണി പറഞ്ഞാൽ പെട്ടെന്ന് തീർക്കാനാണ് നമ്മൾ ആലോചിക്കുക. ഇതിപ്പോൾ എഞ്ചിനീയേഴ്സിനാണെങ്കിലും വീട്ടുകാർക്കാണെങ്കിലും ആർക്കിടെക്ട്സിനാണെങ്കിലും ഒക്കെ നേരെ ഈ ഒരു പ്രൊഡക്റ്റുകൾ ഇതെല്ലാം കൂടെ വാങ്ങണമെന്നില്ല, അല്ലേ?
ഇല്ല.
നമ്മളെ ഈ ഒരു പാക്കേജ് എടുത്താൽ മതി അല്ലേ?
പാക്കേജ് എടുത്താൽ മതി. അപ്പൊ നമ്മൾ സോഫ്റ്റ്വെയറും ഡിവൈസും എന്ത് ചെയ്യും, പ്രൊവൈഡ് ചെയ്യും.
പ്രൊവൈഡ് ചെയ്യാം. അതിൽ ഒരു മാസത്തെ അടുത്ത ടെസ്റ്റ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക.
ജസ്റ്റ് ഒരു 1 മന്ത് യൂസ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ പിന്നെ എന്ത് ചെയ്താൽ മതി, റിന്യൂവൽ ചെയ്താൽ മതി.
ഓക്കെ, ആർക്കിടെക്ട്സിനാണെങ്കിൽ നിങ്ങൾ ഒരു സ്റ്റാഫിന് അതിന്റെ ട്രെയിനിങ് ആയിട്ട്
ട്രെയിനിങ് നമ്മൾ എന്ത് ചെയ്യും, പ്രൊവൈഡ് ചെയ്യും. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഫേമിൽ വന്നിട്ട് നമ്മൾ ട്രെയിനിങ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം.
ലൈവ് മലപ്പുറത്ത് ഉള്ള ഫേമിൽ, കോട്ടക്കല്.
ലൈവ് കൊടുക്കുന്നുണ്ട്. നമ്മൾ കോട്ടക്കല്.
അപ്പൊ കോട്ടക്കല് നിങ്ങൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്ന എല്ലാ കാര്യങ്ങളും റെഡിയാക്കി തരും.
അതെ.
കറക്റ്റ് ലൊക്കേഷൻ എവിടെ വരുന്നത്?
നമ്മൾ കോട്ടക്കൽ സ്മാർട്ട് സിറ്റിന്റെ കോംപ്ലക്സിലാണ് നമ്മുടെ സ്ഥാപനം വരുന്നത്. AI institute ആണ് നമ്മുടെ സ്ഥാപനത്തിന്റെ പേര് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഓഫ്ലൈൻ ആയിട്ടും ക്ലാസ് അറ്റൻഡ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ലൈവ് സെക്ഷൻ വരുന്നുണ്ട്. നമ്മൾ എന്ത് ചെയ്യും, സൈറ്റിൽ വന്നിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്ലാസ് അറേഞ്ച് ചെയ്ത് തരും.
ചെയ്യാം. നിങ്ങൾ പ്രവാസിയൊക്കെ ആണെങ്കിലേ ഗൾഫിൽ നിന്ന് ഓൺലൈനിൽ ചെയ്തോളൂ.
ഓൺലൈനിൽ നമ്മൾ ക്ലാസ് ചെയ്ത് തരും.
അപ്പോൾ മിനിറ്റ് കൊണ്ട് വീടിന്റെ ഇന്റീരിയർ ചെയ്യാനുള്ള ഐഡിയകളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ.
അപ്പോൾ അതിനുള്ള ഏറ്റവും പുതിയ സാങ്കേതികവിദ്യ, AI സാങ്കേതിക VR സപ്പോർട്ടോട് കൂടിയിട്ടാണ് നമ്മളിപ്പോൾ കാണിച്ചിട്ടുള്ളത്. കൂടുതൽ സംശയം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇനി നിങ്ങളുടെ വീടിന്റെ പണിയും വേറെ ലെവലാവും.
ഈസി മെത്തേഡിൽ നമ്മൾ ചെയ്യും.
ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റിയ ഒരു ടീം തന്നെയാണ് ഇതാ.
Okay.
Thank you.